ഞാൻ കോൺഗ്രസുകാരനല്ല, കമ്മ്യൂണിസ്റ്റുകാരനല്ല, മോദി ഭക്തനുമല്ല. ഞാൻ എൻ്റെ രാജ്യത്തെ സ്നേഹിക്കുന്നു, അത്രമാത്രം. കഴിഞ്ഞ 70 വർഷത്തിനുള്ളിൽ ഇന്ത്യ ഒരുപാട് പുരോഗതി നേടിയിട്ടുണ്ട്. അതിനുവേണ്ടി ഇന്ത്യ ഭരിച്ച എല്ലാ പ്രധാനമന്ത്രിമാരും അഹോരാത്രം പ്രയത്നിച്ചിട്ടുണ്ട്. അതിൻ്റെ ഫലമാണ് ഇന്ന് ഇന്ത്യ ലോകത്തെ രണ്ടാമത്തെ ശക്തിയായി നിലനിൽക്കുന്നത്. മോദി ജനിക്കുന്നതിന് മുൻപ് തന്നെ ഇന്ത്യ പാകിസ്ഥാനോട് യുദ്ധത്തിൽ വിജയിച്ചിരുന്നു. മോദിജി സംസാരിച്ചു തുടങ്ങുന്നതിന് മുൻപേ ഇന്ത്യയിൽ ലോകത്തിലെ ഏറ്റവും നല്ല ഭരണഘടന ഉണ്ടായിട്ടുണ്ട്. മോദിജി മുട്ടുകാലിൽ നടക്കുന്നതിന് മുൻപ് തന്നെ ഇന്ത്യ ഏഷ്യൻ ഗെയിംസിന് ആതിഥേയത്വം വഹിച്ചിട്ടുണ്ട്. മോദിജി കൊള്ളിയും കോലും കളിക്കുന്ന കാലത്താണ് ഇന്ത്യ ബക്കഡ കനാൽ നിർമ്മിച്ചത്. മോദിജി സ്കൂളിൽ പുസ്തകം മറിച്ചു കളിക്കുമ്പോൾ തന്നെ ഇന്ത്യ ന്യൂക്ലിയർ റിസർച്ച് സെന്റർ ഉദ്ഘാടനം ചെയ്തിരുന്നു. മോദിജി വിളക്ക് കൊളുത്താൻ പഠിക്കുന്ന കാലത്ത് ഇന്ത്യ താരാപൂർ പരമാണു ഊർജം തുടങ്ങിയിരുന്നു. മോദിജി തുണി ഉടുക്കാൻ തുടങ്ങുന്നതിന് മുൻപേ തന്നെ ഇന്ത്യയിൽ IIT തുടങ്ങിയ അനേകം സർവകലാശാലകൾ തുടങ്ങിയിരുന്നു. മോദിജി പഠിച്ചു തുടങ്ങിയ കാലത്തെ ഇന്ത്യയുടെ മുന്നിൽ പാകിസ്ഥാന്റെ 1 ലക്ഷം സൈനികർ കീഴടങ്ങിയിരുന്നു. എന്നിട്ടിപ്പോൾ മിന്നലാക്രമണം, സർജിക്കൽ സ്ട്രൈക്ക്, വിദേശ രാജ്യങ്ങളുമായി കൂട്ടായ്മ. മോദിജിയുടെയും സംഘത്തിന്റെയും വാക്കുകൾ കേട്ടാൽ ഇന്ത്യ ഉണ്ടായത് മോദിയുടെ കാലത്താണെന്ന് തോന്നും. ഈശ്വര, ഇങ്ങനെയുണ്ടോ ഒരു ജന്മം?